പോളിംഗ് ബൂത്തുകളിൽ വോട്ടെടുപ്പിനായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരുന്നത്. നിയന്ത്രണത്തിനായി NCC, SPC കേഡറ്റുകളടങ്ങുന്ന സ്പെഷ്യൽ പോലീസിന്റെ സേവനം ലഭ്യമാക്കിയിരുന്നു. ഓരോ നിയോജക മണ്ഡലങ്ങളിലും ക്രമീകരിച്ചിരുന്ന പിങ്ക് ബൂത്തുകൾ വനിതകളുടെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിച്ചത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് മോക്ക് പോൾ നടപടികൾക്ക് ശേഷം 7 മണിയോടെയാണ് ആരംഭിച്ചത്. 7 മണിക്ക് തന്നെ ക്യൂ പ്രത്യക്ഷമായിരുന്നു. വോട്ടർമാരുടെ സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിനുള്ള സംവിധാനങ്ങൾ എല്ലാ ബൂത്തുകളിലും സജീവമായിരുന്നു. പോളിംഗ് ബൂത്തുകൾ എല്ലാ കെട്ടിടങ്ങളുടെയും താഴത്തെ നിലയിലായിരുന്നു ക്രമീകരിച്ചിരുന്നത്. കൈവരിയോടുകൂടിയ റാമ്പ് സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. ഭിന്നശേഷിക്കാരായ വോട്ടർമാർക്ക് ആവശ്യപ്രകാരം വീൽ ചെയറുകൾ ലഭ്യമാക്കിയിരുന്നു. എല്ലാ ബൂത്തുകളിലും കുടിവെള്ളം നൽകാനുള്ള സൗകര്യവും ഉണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലത്തിന് വേണ്ടി ചിത്രകാരിയായ ശില്പ അതുൽ തയ്യാറാക്കിയ ദിശാബോർഡുകൾ ബൂത്തുകളെ ആകർഷകമാക്കി. കനത്ത ചൂടിന് ശമനമൊരുക്കാൻ പല ബൂത്തുകളിലും ശീതളപാനീയങ്ങളും കുടിവെള്ളവും ഒരുക്കിയിരുന്നു. മാതാപിതാക്കൾക്കൊപ്പം വരുന്ന കുഞ്ഞുകുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാൻ ക്രഷുകൾ, ഫീഡിംഗ് റൂമുകൾ, വിശ്രമിക്കാൻ കാത്തിരിപ്പ് മുറികൾ, പ്രായമായവരെയും ശാരീരിക വെല്ലുവിളി നേരിടുന്നവരെയും സഹായിക്കാൻ വോളണ്ടിയേഴ്സ്, ബൂത്ത് നമ്പരടക്കം പറഞ്ഞു സഹായിക്കാൻ സ്റ്റുഡന്റ് പോലീസ് അടക്കമുള്ളവർ എന്നിവരും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ സഹായഹസ്തവുമായി എത്തി. പൊതുതെരഞ്ഞെടുപ്പിനെ ജനാധിപത്യത്തിന്റെ ഉത്സവമാക്കാൻ തെരഞ്ഞെടുപ്പ് വിഭാഗവും ജില്ലാ ഭരണകൂടവും വിപുലമായ സന്നാഹങ്ങളാണ് ഒരുക്കിയിരുന്നത്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലെയും ഓരോ ബൂത്തുകൾ 39 വയസ്സിന് താഴെയുള്ള പോളിംഗ് ഉദ്യോഗസ്ഥരുടെ നിയന്ത്രണത്തിലായിരുന്നു. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഓരോ ബൂത്തുകൾ പിങ്ക് ബൂത്തുകളായി പ്രഖ്യാപിച്ചിരുന്നു. വനിതകൾ മാത്രമാണ് ഇവിടെ ഉദ്യോഗസ്ഥരായി ഉണ്ടായിരുന്നത്. വനിതകൾ മാത്രമുള്ള ബൂത്തുകളിലും പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്തുവാൻ ഉദ്യോഗസ്ഥർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വൈക്കം നിയോജക മണ്ഡലത്തിലെ മുണ്ടാർ പോളിംഗ് സ്റ്റേഷനിലടക്കം പ്രത്യേക സാഹചര്യങ്ങൾ പരിഗണിച്ച് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ജലമാർഗം മാത്രമാണ് ഇവിടേക്ക് എത്താൻ കഴിയുന്നത്. പോളിംഗ് ഉദ്യോഗസ്ഥരെ സഹായിക്കാനായി എത്തിയ SPC കേഡറ്റുകളുടെയും NCC കേഡറ്റുകളുടെയും പ്രവർത്തനം ഏറെ ശ്രദ്ധേയമായിരുന്നു. Starvision news, Pala.